പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇത് നഷ്ടപ്പെടുത്തരുത്. ഈ വീഡിയോ ഒരപേക്ഷയാണ്. ഒരു പക്ഷേ ഈ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ അറിവ് അമൂല്യമായ അറിവാണ്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്കറിയുമോ? ഇല്ല എന്നായിരിക്കും ഇതിൽ കാണുന്ന ആളുകളുടെ മിക്ക ആളുകളുടെയും മറുപടി. എങ്കിൽ ഞാനൊന്ന് പറഞ്ഞു തരാം, വളച്ചുകെട്ടില്ലാതെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ കാര്യം, ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ വുളൂഅ് ചെയ്ത് ഉറങ്ങണം. എന്തുകൊണ്ടെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന്, മുത്തുനബി പഠിപ്പിച്ചതാണ്. രണ്ട്, ആ ഉറക്കത്തിലെങ്ങാനും നിങ്ങൾ മരണപ്പെട്ടാൽ വുളൂഓടുകൂടി നിങ്ങൾ മരിക്കും എന്നുള്ള വലിയൊരു നേട്ടം നിങ്ങൾക്ക് കിട്ടാനുണ്ട്. ഞാനതിൻ്റെ നേട്ടങ്ങൾ കൂടുതൽ പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഉറങ്ങുന്നതിന് മുൻപ് ബെഡ്ഷീറ്റിലേക്ക് പോകുന്നതിന് മുൻപ് ബെഡ്ഷീറ്റ് കൃത്യമായി തട്ടി വൃത്തിയാക്കി ബെഡും അതിൻ്റെ പിന്നെ അനുബന്ധമായ എല്ലാ സ്ഥലങ്ങളും തട്ടി വൃത്തിയാക്കിയിട്ടാവണം പോകേണ്ടത്. ഇഴജന്തുക്കളോ മറ്റോ ഒക്കെ അതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുത്തുനബി പഠിപ്പിച്ചതാണ്, എൻ്റെ വകയായിട്ട് ഞാൻ പറഞ്ഞതല്ല. മൂന്നാമത്തെ കാര്യം, സൂറത്തുൽ ഇഖ്ലാസ്. നിങ്ങൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. മൂന്നാമത്തെ കാര്യം, സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓരോ തവണയും നിങ്ങൾ ഓതുക. മനസ്സിലായില്ലേ? ഇനി നാലാമത്തത് ഞാൻ പറയട്ടെ. എല്ലാവർക്കും അറിയുന്നതാണ്, നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലുന്ന സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അതിൽ ഇത് മൂന്നും മുപ്പത്തിമൂന്ന് തവണ, അതായത് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ ഒന്ന് അധികം ചെല്ലണം, മുപ്പത്തിമൂന്ന് പ്ലസ് ഒന്ന് മുപ്പത്തിനാല് തവണയും. അങ്ങനെ നൂറ് തവണ നിങ്ങൾ തികക്കുക. ഒതികൂടെ ചൊല്ലിക്കൂടെ? ഇൻഷാ അല്ലാഹ്. വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം. മുഖഭാഗം ഖിബ്ലയിലേക്കാവണം, അല്ലെങ്കിൽ കാലിന്റെ ഭാഗം ഖിബ്ലയിലേക്കാകുന്ന രൂപത്തിൽ കിടക്കണം. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഈ കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ ഇന്നു മുതൽ ജീവിതത്തിൽ പകർത്തുമെന്ന് ഒന്ന് ഒന്ന് മനസ്സിൽ കരുത്. എല്ലാവരും കരുതിയോ? നിങ്ങൾക്കിതിൽ ഉപകാരപ്പെട്ടാൽ ഒരു കമന്റ് ചെയ്യണം, ഒരു ലൈക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.